ഗൈസ്, നമ്മളിന്ന് പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അറിയാത്ത വഴി കൂടെ ഉണ്ട്. നമ്മൾ പോകുന്ന അറിയാത്ത വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വഴിയെ പറ്റി നമുക്കൊരു അന്തവും കുന്തവും ഇല്ല. അങ്ങനെ പോയി നോക്കാം കേട്ടോ, എങ്ങനെയുണ്ട്. നമ്മൾ അറിയാത്ത വഴികളിലൂടെ പോവാന്നുള്ളതാണല്ലോ നമ്മളുടെ. ഇവിടെ ഒരു റൗണ്ട് അബൌട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, മുമ്പിലൊരു ഫോർച്യൂണർ പോകുന്നുണ്ട്, അതിൻ്റെ മുമ്പിലൊരു ഹുണ്ടായി ഉണ്ട്, അവിടെ ഒരു ടൊയോട്ട ഹയസ്. അയാൾ മൊബൈൽ മേൽ കളിച്ചോണ്ടാ വണ്ടി ഓടിക്കുന്നത്. നമ്മളങ്ങനെ പോവാണ്. പോയി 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 വരുമ്പോൾ എന്ത് കൊണ്ടുവരും? ഈ റോഡ് കണ്ടിട്ട് എവിടെയോ എന്തോ ഒരു പരിചയം പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, പക്ഷേങ്കിൽ വലിയ പരിചയമൊന്നുമില്ല, ചെറിയ ഒരു പരിചയം. ഓക്കെ, വേറെ എന്തെല്ലാം വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളിന്ന് വെള്ളിയാഴ്ചയൊക്കെ ആയത് കൊണ്ട് നൈസായിട്ട് എന്താക്കി വെറുതെ അങ്ങനെ കറങ്ങാനിറങ്ങിയാണ്. ഇന്ന് എന്തൊക്കെയോ പ്രോഗ്രാംസ് ഉണ്ട് തന്നെ, ഇവിടുത്തെ മലയാളി സംഘടനയുടെ പ്രവാസികളുടെ എന്തൊക്കെയോ പരിപാടി ഉണ്ട് തന്നെ. അപ്പോൾ അതിനൊന്ന് പോകണം. നമുക്ക് ഒഴിവ് സമയങ്ങളിലാണല്ലോ നമ്മൾ വ്ളോഗൊക്കെ എടുക്കാൻ പറ്റുക. വണ്ടി ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഇവിടെ ലേശം റോഡ് മോശമാണ്. ഓക്കെ, നമ്മളെ മുമ്പിൽ നേരെ മുമ്പിലൊരു യാരിസ് പോകുന്നുണ്ട്. പക്ഷെ യാരിസ് ഒന്നും നാട്ടിലില്ലല്ലോ. ഏറ്റവും മുമ്പിൽ കുതിരകൾ പോകുന്നുണ്ട് കേട്ടോ. കുതിരകൾ നിങ്ങൾ കാണുന്നുണ്ടോന്നറിയില്ല. 1 2 3 4 5, 5 കുതിരകൾ ഉണ്ട്. 5 കുതിരകളുണ്ട് മുമ്പിൽ പോകുന്നതാ. അങ്ങനെ നമ്മൾ മന്ദം മന്ദം ഇതിൽ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ആഹാ, ഇതേതാ സ്ഥലം എന്നറിയോ? ഇത് തുവത്തീർ എന്ന് പറയുന്ന സ്ഥലം. പണ്ട് നമ്മളൊരു വീഡിയോ എടുത്തില്ലേ, ഒരു അടിപൊളി സ്ഥലമാ. യെസ്, ഞാൻ ഓർക്കുന്നു, ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. തുവത്തീർ, അതാണ്ടോ അൽ തുവത്തീർ എഴുതിയുണ്ടോ? യെസ്, ഇതാണ് അൽ തുവത്തീർ. ഞാൻ വേറൊരു വഴിക്ക് അങ്ങനെ വെറുതെ വന്നായിരുന്നു. അങ്ങനെ നമ്മൾ അൽ തുവത്തീറിലെത്തി. റൗണ്ട് അബൌട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് എന്താക്കാം, നമുക്ക് ലെഫ്റ്റിലേക്ക് കയറാം. നമുക്ക് അവിടെ ഒരു ഫോർച്യൂണർ, അമ്മ അതിന് മുമ്പിലൊരു ലാൻഡ് ക്രൂയിസർ, പഴയ ലാൻഡ് ക്രൂയിസർ നോക്കി നമ്മളെ മുമ്പിലതാ പോണ്. ഏതാ നോക്ക് സാധനം. ഏത് കുത്തനുള്ള കയറ്റവും ഏത് ഇറക്കവും എല്ലാം ചാടി പിടിച്ച് കയറും സാധനം. ഏതാ നോക്ക് വണ്ടി, പഴയ മോഡലാണ്, പക്ഷേ എങ്കിൽ പവറിഷ് മുടേഷ്, ഇപ്പോഴും പവറാണ്. നല്ല സൂപ്പർ പവർ വണ്ടീന്. DGA 575 എന്ന വണ്ടീൻ്റെ പേര്. ലാൻഡ് ക്രൂയിസർ ഫോർവേഡ് എന്ന് എഴുതി, 4x4 വണ്ടി. ഏതാണെന്നറിയാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം ആ വീഡിയോ എടുത്ത റോഡാണ് കേട്ടോ. ഓക്കെ, നമ്മളാ റോഡാണ് ഇത്. ഏത് റോഡ്? നമ്മൾ കളിഞ്ച ദിവസം വന്നില്ലേ, തുവത്തീറിലൊരു ഗുഹയൊക്കെ ഉള്ള അടിപൊളി അടിപൊളി സ്ഥലമുണ്ടോ. മലയാളികളൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങോട്ട് പോരി. സൗദി അറേബ്യയിലുണ്ടെങ്കിലും അത് അവിടെ കുതിരേനെ രണ്ടെണ്ണത്തിനെ ഇറക്കിയിട്ടുണ്ട് ആൾക്കാർ. നമുക്കിന്ന് എന്താക്കാന്നറിയാം, ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയി നോക്കാം. റൈറ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ എന്നുള്ളതൊന്ന് അറിയാലോ. അതവിടെ നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ട 4 കുതിരകളില്ലേ, ആ കുതിരകൾ ഇവിടെ ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ബ്രേക്കാക്കി. നേരെ മുമ്പിലൊരു ഇന്നോവ പഴയ മോഡൽ NJJ 5938 മാഷാ അല്ലാ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. 2.7 ലിറ്റർ എൻജിൻ ഇന്നോവ പഴയത്. പക്ഷേ പഴയ ഇന്നോവ ഒരു ഒന്നൊന്നര ഇന്നോവ തന്നെയല്ലേ. ആ ഇന്നോവ ക്ലിക്കായ പോലെ പിന്നെ ഒരു വണ്ടിയും ടൊയോട്ടൻ്റെ ക്ലിക്കായിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വ്യത്യാസം, അല്ല വിശ്വാസം. ഒരാളതായാലും സൈക്കിളിൽ പോകുന്നുണ്ട്. ദാ ഇവിടെ ഇങ്ങനെ 1 2 3 അമ്പ അവിടെ 2 ഗോൾഡ് വിങ് പോകുന്നുണ്ട് കേട്ടോ. ഒരു ഗോൾഡ് വിങ്ങും ഒരു ഹാർലിയും. ദാ ഇവിടെ 1 2 3 4 കുതിരകൾ കുതിര സവാരി പോകുന്നുണ്ട്. ഓക്കെ, ഇത് നമ്മളാ സ്പോട്ടാട്ടോ. ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് നമ്മൾ ഇതുവരെ പോയിട്ടില്ല. ഒന്ന് പോയി നോക്കി എന്താണ് സ്ഥിതിഗതികൾ എന്നുള്ളത് അറിയാലോ നമുക്ക്. ഓക്കെ, അങ്ങനെ അങ്ങനെ നമ്മൾ പോവുന്നു ഓരോ വഴിക്ക്. കണ്ടോ കുതിരകൾ പോകുന്നൊക്കെ. ഇതിനിടയ്ക്ക് ചെറിയ ചെക്കന്മാർ സൈക്കിൾ ഉണ്ട് കേട്ടോ. ഒരാൾ സൈക്കിൾ ഓടിക്കുക, ഒരാൾ സൈക്കിൾ കയറി നിൽക്കുക. ഒരു ചങ്ങായിമാരാണേ. അപ്പോൾ അങ്ങനെ അതാ നേരെ മുമ്പിൽ ഒരു നിസാൻ പാട്രോൾ പോകുന്നുണ്ട്. വാവ് മോനെ സീന്. ഇതാ ഇവിടെ ഒരു കുതിര നമ്മളെ നേരെ മുമ്പിൽ വന്ന്. യെസ്, ഒരു മൊഞ്ചൻ കുതിര. ബേക്കിൽ വേറെയും കുതിരകൾ വരുന്നുണ്ടേ. അമ്മ വേറൊരു വെള്ളക്കുതിര, മുമ്പിലൊരു ചാരക്കുതിര, ഇവിടെ ഒരു വെള്ളക്കുതിര. യാ മോനെ സീന്. മുത്തേ എടുക്കടാ വണ്ടി എടുക്കടേ. ഇത് എടുക്കുന്നില്ല. ആ കുതിരക്കാരൻ, ആ ലാൻഡ് ക്രൂസുകാരൻ കുതിരക്കാരനോട് പറഞ്ഞു എടുത്തോണ്ട് പോടേ എന്ന് പറഞ്ഞിട്ടുണ്ട്. സംഭവം സെറ്റ് കിട്ടോ. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. ഇവിടെ എന്താണ് സംഭവം എന്നുള്ളത് ഒന്ന് നോക്കാലോ. ഭയങ്കര വണ്ടി തിരക്കാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. വെള്ളിയാഴ്ചയാണ് ഇവിടുത്തെ സൗദി അറേബ്യയിലെ സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ല നമ്മളെ നാട്ടിലെ സൺഡേ ആണ് ഇവിടുത്തെ വെള്ളിയാഴ്ച. ഓക്കെ, സൺഡാഴ്ച എന്നൊക്കെ പറയുന്ന ഒരു വെള്ളിയാഴ്ച യൗമുൽ ജുമാ എന്നാണ് കേട്ടോ അറബിയിൽ പറയാ, യൗമുൽ ജുമാ. അമ്മ ഇവിടെ ഭയങ്കര ട്രാഫിക് ജാമാണല്ലോ. എന്താ മോനെ നമ്മൾ ഗുടുങ്കിയോ? അങ്ങോട്ട് വിടുന്നൊന്നുമില്ല. എന്താണെന്നറിയില്ല. പോയി നോക്കാം, നമുക്ക് പോയി നോക്കാം. അതതിൻ്റെ അവിടെയൊക്കെ ആ കുതിരകളെ ആ റോഡിൽ നിന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഡാൻസ് അല്ലേ, കുതിര ഡാൻസ്. ബേക്കിൽ കുതിരകൾ, ഒരുപാട് കുതിരകളപ്പം നമ്മൾ വരുന്ന വഴിക്ക് കണ്ടിട്ടോ. യാ മോനെ സീന്. അതിൻ്റെ അടുത്ത് ഇവിടെ വേറെ രണ്ട് വെള്ള കുതിരകൾ വരുന്നുണ്ട്.
ആണ്. നമുക്ക് എന്താക്കാം, ഇതിലെങ്ങനെ ഒന്ന് പോയി നോക്കാം. ഓക്കെ, ഇതിലിങ്ങനെ ഒന്ന് പോയിട്ട് ഇതെന്താണ് സംഭവം? മർക്കസുൽ വത്തനി എന്തോ എഴുതിയിട്ടുണ്ട്. എന്തോ ഒരു പാർക്കാണ് കേട്ടോ തോന്നുന്നത്. ഇത് നമ്മളന്ന് കയറിയ മലയാണ് ഇവിടെ വലത്തെ സൈഡിൽ ഫുള്ള് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു പാർക്കാണ്. ഈ ആ മോനെ സീൻ. അവിടെ ചെക്കന്മാരതാ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. നമുക്ക് ഇതിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയി എങ്ങോട്ട് എത്തും എന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇങ്ങാണ്ടും വരാം. ഓക്കെ, ആ ഇത് പാർക്കാണ് കേട്ടോ. യെസ്, അടിപൊളി പാർക്ക്. നമ്മളാ നേരെ ആ ഹൈവേൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാ നമ്മളെ ലാൻഡ് ക്രൂയിസറുകാരൻ അതാ പോണ അടുത്ത്. മുത്തേ നിർത്തടാ, ഞാനുണ്ടാ സുബ്രഹ്മണി. ഇവിടെ ഒരുപാട് ആൾക്കാർ അവിടെ റോഡ് സൈഡിലൊക്കെ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു ടർഫുണ്ടേ. ടർഫിൽ ആളുകൾ പന്ത് കളിക്കുന്നുണ്ട്. മേലെ ആ പാർക്കിൽ ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിലൂടെ മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഇവർ ഫുള്ള് പുറത്തിറങ്ങിയൊരു നൈസ് പ്രോഗ്രാമാട്ടോ. വെള്ളിയാഴ്ച അങ്ങ് പുറത്തിറങ്ങുന്നു, എന്നിട്ട് അങ്ങനെ കറങ്ങി തിരിഞ്ഞ് അങ്ങനെ നടക്കുക. പിന്നെ ഇപ്പം നല്ല ക്ലൈമറ്റും ആണല്ലോ. ഓരോ സ്ഥലത്ത് ഇരുന്ന് ഫുഡൊക്കെ അടിച്ച് വണ്ടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറ്റാം കേട്ടോ. പാർക്കിൻ്റെ ഉള്ളിൽ വണ്ടിയൊക്കെ കയറ്റാം. Yes yes, nice guys, nice. ആ ഇത് സംഭവം സെറ്റാണ് കേട്ടോ. പാർക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒരുപാട് ആൾക്കാർ അതിലിങ്ങനെ നടക്കുന്നുണ്ട്. വെള്ളിയാഴ്ച ഒരു ദിവസം എക്സർസൈസ്. അവിടെ പാർക്കിംഗ് ഉണ്ട്. അവിടെ ഫുള്ള് പാർക്കിംഗ് ആണല്ലോ. യെസ്, നമ്മളെ പാർക്കിൻ്റെ ഒരു സൈഡിലേക്ക് എത്തിട്ടോ. ഇവിടെയാണ് ഹാപ്പനിങ് പ്ലേസ്. ഇവിടെ പാർക്കിൽ ആ മക്കൾക്ക് കളിക്കാനുള്ള സ്ലൈഡിങ്ങും സംഭവങ്ങളെല്ലാം ഉണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് വണ്ടി കയറ്റാം. അതിൻ്റെ ഉള്ളിൽ വണ്ടി കയറ്റി അങ്ങനെ ഇടാം. അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. സംഭവം പൊളി. യാ മോന സീന്. ഓക്കെ, അങ്ങനെ പോയിട്ടും വന്നിട്ട് നമ്മളിപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പാർക്കിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇവിടെ വണ്ടി നിർത്തിയിട്ട് ഇതിൽ നുഴഞ്ഞു കയറാൻ പലരും ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആ റോട്ടിൽ കൂടെ. ഞാനൊന്ന് വെറുതെ ഗിയർ മാറിയതാണ്. ഞാൻ ഫോർത്ത് ലൈന് പോയിക്കൊണ്ടിരുന്ന് അത് തേർഡിലേക്ക് ഇട്ട് കണ്ടോ. നോക്ക്, ഇവിടെയും ഭയങ്കര വലിയ പാർക്കാണ് കേട്ടോ. സംഭവം സെറ്റാണ്. ഇതൊക്കെ 10 റുപ്യറ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു. അവിടെ ജവാത്ത പാർക്കിൽ 10 റിയാൽ, 10 റുപ്യ അല്ല 10 റിയാൽ. ഓക്കെ, അങ്ങനെ ദാ നമ്മൾ വീണ്ടും അവിടെ എത്തി. ഇവിടെ ഒരുപാട് മറ്റേ ഫുഡ് ട്രക്കുകൾ ഉണ്ടല്ലോ. ഇപ്പം നമ്മളെ നാട്ടിലും തുടങ്ങിയിട്ടുണ്ട് ഫുഡ് ട്രക്കുകൾ, ബർഗർ അത് ഇത് സാധനങ്ങൾ എന്നും പറഞ്ഞിട്ട് ചെയ്ത് കൊടുക്കുന്നത്.
സംഭവം nice. Yes, very good guys, very good. എങ്കിൽ നമ്മൾ ഇവിടെ വീണ്ടും ഒരു റൗണ്ട് അബൌട്ടിലെത്തി. ഓക്കെ, ഇവിടെ റൗണ്ട് അബൌട്ടിലെത്തി. നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എന്താക്കാം, അതിൻ്റെ ഉള്ളിലേക്ക് കയറാം. അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോയി നോക്കാം എന്താണ് സംഭവം എന്നുള്ളതെന്ന് അറിയാലോ. എല്ലാവരും കയറുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി നോക്കുകയാണെങ്കിൽ പാർക്കിൻ്റെ ഉള്ളിലേക്ക്. യെസ്, ഇതാണ് ഇതിൻ്റെ എൻട്രൻസ്. I love Al Hasa എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇതിലിങ്ങനെ കയറി I love Al Hasa. അയ്യോ, സംഭവം സെറ്റാണല്ലോ. യോ ഗൈസ്, കത്തീർ. ആഹാ, സംഭവം നൈസാണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിലേ നമുക്ക് അടിപൊളി ഫോട്ടോ എടുക്കാനുള്ള സംഭവങ്ങളും ഇവിടെ ഇങ്ങനെ റിലാക്സ് ആയിട്ടിരിക്കും. ഒരുപാട് ആൾക്കാർ ശീശ ഉണ്ടല്ലോ, ശീശ നമ്മൾ വലിക്കുന്ന സാധനം, ഹുക്ക, അതൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ശീശ വലിയും പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. ഞാൻ അപ്പുറത്ത് വെറുതെ ട്രാഫിക് ജാമിൽ കുടുങ്ങി, ഇതിലേ ഇങ്ങനെ വന്നാൽ മതിയായിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ ചെറിയ മറ്റേ വാട്ടർ ഉണ്ടായിരുന്നു, വെള്ളച്ചാട്ടങ്ങളും അതും ഇതും. ആ, ഇത് അടിപൊളിയാണ് കേട്ടോ. അതവിടുന്ന് ബൈക്കേഴ്സ് വരുന്നുണ്ട് കേട്ടോ. 1 2 3 4 5 ബൈക്കേഴ്സ്. നമുക്ക് ഗോൾഡ് വിങ് ഒന്ന്, ആ യെസ്, ബേക്കിലും ഗോൾഡ് വിങ്, ഹോണ്ട ഗോൾഡ് വിങ്ങുമായിട്ട് ആളുകൾ വരുന്നുണ്ട്. സംഭവം നൈസ് കേട്ടോ. അതൊരു പാർക്കാണ്. പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടൽക്കാടുകളാണ്, കണ്ടൽക്കാടുകൾ. അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ആളുകൾ വന്ന് കുതിര സവാരിയും പരിപാടിയും എല്ലാം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് കയറിയിട്ടേ ഒന്ന് കറങ്ങിങ്ങാണ്ടും വരാം. എങ്ങനെ ഉണ്ട് നോക്കാം. ബേക്കിലൊരു കിയാൻ്റെ വണ്ടി പോകുന്നുണ്ട്. അതിൻ്റെ HAD 8416 എന്നാണ് അതിൻ്റെ പേര്. ഇത് ഖത്തീർ എന്ന് എഴുതിയിട്ടുണ്ട്. ഖത്തീബ്, ഖത്തീബ് എന്നാട്ടോ, ഖത്തീബ്. ഇവിടെ ഒരുപാട് ആൾക്കാർ എന്തൊക്കെയോ വിൽക്കുക സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു താത്ത, ഒരു അടിപൊളി ലാൻഡ് ക്രൂസറുമായിട്ട് ഒരു താത്ത വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു ലെക്സസുമായിട്ട്, പിന്നെ ഒരു ഫോർച്യൂണർ. സംഭവം സെറ്റാണ് കേട്ടോ. യാ മോനെ സീന് ഏതാ നോക്കി പൊളി. ഇവിടെ ഐസ്ക്രീം വിൽക്കുന്നത്, അത് അവിടെ ഐസ്ക്രീം വിൽക്കുന്നുണ്ട്. എന്താ അവിടെ കുതിര വണ്ടികളുമായിട്ട് ഒരുപാട് യുവാക്കൾ കുതിരകളുമായിട്ട്. എൻ്റെ ഗോപ്രോയെ വല്ലാണ്ട് കുലുങ്ങുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. ഇത് ഭയങ്കര ഏരിയയാണ് കേട്ടോ. ഭയങ്കര ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഏരിയയാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വന്നിട്ടുണ്ട്, ഫാമിലിയൊക്കെ ആയി വന്നിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഒരുപാട് എക്സ്പ്ലോർ ചെയ്ത് അവിടെ ഒരുപാട് കുതിരകളെ നിർത്തിയിട്ടുണ്ട്. യെസ്, എന്താക്കാം, കുതിരകളെ തൊടാം, കുതിരകളെ നമുക്ക് കുതിരപ്പുറത്ത് കയറാം എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്.
അയ്യവാ, ഇത് തുവത്തീറാണ് കേട്ടോ, തുവത്തീർ. അതവിടെ ആൾക്കാർ ശീശ വലിക്കുന്ന, ശീശ അല്ലേ മറ്റേ ശീശ കൊണ്ടുവന്നിട്ട് വലിക്കുന്നുണ്ട്. എല്ലാവരും ഓരോരോ മരത്തിൻ്റെ ചോട്ടിലും വണ്ടി അങ്ങനെ നിർത്തിയിട്ടിട്ടേ. ഭയങ്കര ഏരിയ കേട്ടോ, അടിപൊളി ഏരിയ, സൂപ്പർ സൂപ്പർ ഡൂപ്പർ. അതൊക്കെ ഇങ്ങനെ ആൾക്കാർ ഇതാ ഖത്തീബ് ക്യാമ്പ്, അവിടെ എന്തോ ക്യാമ്പ് ഉണ്ട് എന്നാണ് പറയുന്നത്. നമുക്ക് അങ്ങനെ പോയി നോക്കാം. നമുക്ക് അറിയണല്ലോ സംഭവം എന്താണെന്നുള്ളത് നമുക്ക് അറിയണല്ലോ. അതിലിങ്ങനെ പോവാണ് നമ്മളിങ്ങനെ പോയി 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 വരുമ്പോൾ എന്ത് കൊണ്ടുവരും. ഇതിൻ്റെ ഉള്ളിലങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് റിലാക്സ് ആയിട്ടിരിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അടിപൊളി, നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന നല്ല റോഡും അതിലൂടെ മന്ദം മന്ദം പാഞ്ഞുകൊണ്ടിരിക്കുന്ന മിസ്റ്റർ KULLU vlogs ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോൾ മരങ്ങളൊക്കെ കുറഞ്ഞിട്ടോ. അവിടെ മരങ്ങളൊന്നുമില്ല, പക്ഷേങ്കിൽ മരുഭൂമിയാണ്. ചെറിയ പച്ചപ്പും ഹരിതാപവും ഒക്കെ ഉണ്ട്. പക്ഷേങ്കിൽ നിറച്ച് ഫാമിലികൾ വന്നിട്ട് നൈസായിട്ട് ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിയുന്നുണ്ട്. കണ്ടോ, ഇഷ്ടമായൊരു ഫാമിലികളുണ്ട്. ഓല് വന്നിട്ട് അങ്ങനെ മലൻ്റെ സൈഡിൽ കൂടെയൊക്കെ അങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് കളിക്കുകയാണ്. വണ്ടി സൈഡാക്കി കുറേ ആൾക്കാർ ഫുഡ് അടിക്കുന്നത്, കുറേ ആൾക്കാർ അവിടെ ഇരിക്കുന്ന. സംഭവം സെറ്റ് കേട്ടോ. യാ മോനെ സീന് ഉണ്ട്. ഒരുപാട് ആൾക്കാർ അതിൻ്റെ ഇടയ്ക്ക് ആരെയോ വണ്ടിയൊക്കെ കുടുങ്ങിയിട്ടൊക്കെ ഉണ്ട്. വണ്ടി കുടുങ്ങിയത് അവർ വലിച്ച് കരക്ക് കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താക്കാം, ഇതിലേ ഇങ്ങനെ ഇവിടുന്ന് നമുക്ക് വലത്തോട്ട് തിരിയാം. ഓക്കെ, നമ്മൾ വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ, വലത്തോട്ട് തിരിഞ്ഞാൽ നാലാമത്തെ വീട് എന്നൊക്കെ പറയുന്നത് കേട്ടില്ലേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട് തിരിയാണ്, ഇതിലെങ്ങനെ ഒന്ന് പോയി നോക്കാം. ഈ ബേക്കിലെ രണ്ട് ഗോൾഡ് വിങ് ഒക്കെ വരുന്നുണ്ടേ, അടിപൊളി, നല്ല വൈബ് സ്പോട്ട് കേട്ടോ. അപ്പം നല്ല ക്ലൈമറ്റുമാ. പോയ റോഡ് കുറച്ച് ഓഫ് റോഡായിരുന്നു. അവിടുന്ന് പിന്നെ വണ്ടികളൊന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ നേരെ തിരിച്ചു പോന്ന് നോക്കി, എന്ത് വിജനമായ റോഡാണെന്നല്ലേ. എൻ്റെ ഗോപ്രോ കുലുങ്ങുന്നുണ്ട്, പക്ഷേങ്കിൽ കുലുക്കം ഒരു പ്രശ്നമല്ല. അതാ ഇപ്പം വണ്ടികൾ കാണുന്നുണ്ടേ. സംഭവം സെറ്റ്. അടിപൊളി. ഇവിടെ നിറച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നോക്കി എന്താ ഭംഗിന്ന്. വെച്ച് പിടിപ്പിച്ച തന്നെയല്ലേ ആണ്. ആ യെസ് യെസ് യെസ്, വെച്ച് പിടിപ്പിച്ച മരങ്ങളാണ്. അതാ ഒരു ലാൻഡ് ക്രൂയിസർ ഇങ്ങോട്ട് ക്രോസ് ചെയ്ത്, അത് കഴിഞ്ഞ് ഒരു ക്യാമറ വരുന്നുണ്ട്. ക്യാമറ യാ മോനെ സീന്.
ആ സൂര്യൻ അങ്ങനെ ഉദിച്ചു വരുന്ന കാണാൻ എന്താ ഒരു ഭംഗിയില്ലേ. സൂര്യൻ ഉദിച്ചു വരികയല്ല കേട്ടോ, സോറി, സൂര്യൻ അസ്തമിക്കുന്നത് കാണാൻ, സൂര്യൻ ഉദിക്കുന്ന കാണാനൊരു ഭംഗിയാണ്, സൂര്യൻ അസ്തമിക്കുന്ന കാണാൻ വേറൊരു ഭംഗിയാണ്. പല ദിവസങ്ങളിൽ പല ടൈപ്പായിരിക്കും സൂര്യൻ്റെ കളറും സൂര്യൻ അസ്തമിക്കുന്ന സ്റ്റൈലും ഒക്കെ. അങ്ങനെ നമ്മളെ ക്ലൈമറ്റിനനുസരിച്ച് നല്ല ചൂടുള്ള സമയത്താണെങ്കിൽ അത് ഇങ്ങനെ ചൂടായിട്ട് ഇങ്ങനെ പുഴുങ്ങി പൊട്ടിത്തെറിക്കാനായി തോന്നും. തണുപ്പാണെങ്കിൽ നല്ലൊരു ഒരു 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 വെറൈറ്റി പ്രകാശിക്കും. ഇതൊക്കെ നിറച്ച് മക്കളൊക്കെ വന്നിട്ടേ അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനൊന്ന് പോയി നോക്കിയാലോ. ഒരാളൊരു ഹെലികോപ്റ്ററൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അല്ല ഹെലികോപ്റ്റർ, ഓ ഒരു അടിപൊളി വണ്ടി, മറ്റേ ഹ്യുണ്ടായി അല്ല ജനസിസിൻ്റെ ഒരു വണ്ടി അതപ്പോൾ പോയത് നിങ്ങൾ കണ്ടൊക്കെ. ഗൈസ്, എങ്ങനെ നമ്മളുടെ ഇന്നത്തെ യാത്ര? ഇവിടെ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഓക്കെ, നല്ലൊരു അടിപൊളി സ്പോട്ടാട്ടോ. ഇനിയിപ്പോൾ വരുമ്പോൾ ഇന്ന് ഞാൻ ഒറ്റക്കായി പോയി. രവി ഏതോ വഴിക്ക് പോയി, അമർജിത്ത് വേറെ ഏതോ വഴിക്ക് പോയി, പിന്നെ ആരെയും കണ്ടില്ല, എല്ലാവരും ബിസിയാണ്. നമ്മൾ ഫ്രൈഡേ ലീവാണല്ലോ, ഫ്രൈഡേ നമുക്ക് ഓഫ് ഡേ ആണ്. അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ പോയി കറങ്ങി തിരിച്ച് വീണ്ടും ഇവിടെ യാമോനെ. ഇതാണ്ടോ ഈ ഇടത്തെ സൈഡിൽ കാണുന്നത് കേട്ടോ, കംപ്ലീറ്റ് കുതിരകളെ, നിറച്ച് കുതിരകളുണ്ട്. അപ്പോൾ കുതിരപ്പുറത്ത് കയറിയിട്ട് ആൾക്കാർക്ക് കൊണ്ടുപോകുന്ന പരിപാടിയൊക്കെയാണ് അവിടെ. എന്തോ പൈസ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, കുതിരപ്പുറത്ത് കയറാം. അതിന് മാത്രം പൈസ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, എന്തെങ്കിലും ചില്ലറ പൈസ. നമുക്കൊരു grey colour Land Cruiser. Guys, ഞാൻ ചെറുതായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറിയിട്ടോ, ഇങ്ങനെ കയറിയിട്ട് ഇതിലേ ഇങ്ങനെ ഇറങ്ങിയിട്ട് എന്താണെന്നറിയോ, അപ്പുറത്ത് രണ്ട് വണ്ടികൾ കിടക്കുന്നുണ്ട്. ഏത് വണ്ടികൾ? അടിപൊളി രണ്ട് വണ്ടികൾ. അപ്പോൾ ആ വണ്ടികളൊന്ന് ഏതാണെന്നൊന്ന് നോക്കാലോ. Okay set. ആ വണ്ടികൾ ഏതാണെന്നൊന്ന് നോക്കാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. നോക്കി നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് വണ്ടികൾ. ഇവിടെ അല്ല, മാത്രമല്ല ഇവിടെ രണ്ട് വണ്ടികൾ കിടക്കുന്നത്. നമുക്ക് ഓലോട് ചോദിച്ചു നോക്കാം. ഞാനൊരു വീഡിയോ എടുക്കട്ടെ ബ്രോ? Hi bro. പഴയ മോഡൽ വണ്ടികളാണ്, സീൻ വണ്ടികൾ. നമുക്കൊന്ന് നോക്കി നോക്കാം എങ്ങനെയുണ്ട് എന്ന് അറിയാലോ. അങ്ങോട്ട് നോക്ക്.